നമ്മുടെ ജീവിതത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വിജയിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ തെളിവാണത്. ഒരാൾ ഫെയിലിയറിൽ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാൾക്ക് വിജയിക്കാൻ പറ്റും. ഞാൻ ഇത്ര ആധികാരികമായിട്ട് ഇത് പറയുമ്പോൾ നിരവധിയായ ഫെയിലിയറിൽ പോയ ആളാണ് ഞാൻ. കടബാധ്യത മൂലം നാട് വിട്ടുപോയി, കടബാധ്യത മൂലം ആത്മഹത്യക്ക് ശ്രമിച്ചു, എല്ലാവരാലും തഴയപ്പെട്ട് ഒറ്റപ്പെട്ടു. അവിടെ നിന്നെല്ലാം ഞാൻ ജീവിതത്തിലേക്ക് കടന്നു വന്ന എൻ്റെ അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചം, ആ പ്രപഞ്ചശക്തിയായിട്ട് കണക്ട് ചെയ്ത് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകുന്ന രീതിയിൽ, പ്രപഞ്ചശക്തിയായിട്ട് കണക്ട് ചെയ്ത് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ള ലൈഫായി മാറി. അതിലൂടെ എൻ്റെ എല്ലാ കടബാധ്യതകളും ഓവർകം ചെയ്തു. ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതെൻ്റെ മനസ്സിനെയോ ജീവിതത്തിലെയോ ബിസിനസ്സിലെയോ ബാധിക്കാത്ത രീതിയിൽ മാനേജ് ചെയ്യാൻ കരുത്താർജിച്ചു. കാരണം ജീവനുള്ള എല്ലാ മനുഷ്യരിലും പവറുണ്ട്. ഈ പവറിനെ ഉപയോഗിക്കാൻ പഠിച്ചാൽ നമ്മൾക്കെല്ലാം അനുകൂലമായിട്ട് വരും. പ്രതികൂലമായി വരുന്ന ഒന്നും നമ്മളെ ബാധിക്കില്ല. ഞാൻ ചെയ്യുന്ന യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്നൊരു സിസ്റ്റം, ഇത് ഞാൻ അനുഭവിച്ച സിസ്റ്റം. ആ സിസ്റ്റം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് നൽകിക്കൊണ്ട് നിങ്ങൾക്ക് പങ്കെടുക്കാം. വീക്ക്ലി വൺസ് ഓൺലൈനിൽ ലൈവാണ് ഈ ക്ലാസ്. മാസമാണ് ഫീസ് അടക്കേണ്ടത്. പക്ഷേ ഒരു നൂറ് രൂപ പോലും മാസം അടക്കാൻ നിങ്ങൾക്കില്ല, അത്രയധികം സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫീസും അടക്കാണ്ട് അറ്റൻഡ് ചെയ്യാം. ഇതൊരു പീരീഡ് ഓഫ് ടൈം കഴിയുമ്പോൾ പെർമനൻ്റായിട്ടൊരു ഫീസ് വെക്കുകയോ അല്ലെങ്കിൽ ലെവൽ മാറിയിട്ട് ഫീസ് കൂട്ടുകയോ ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഫീസ് ഇല്ലാതെയും എത്ര കാലം വേണമെങ്കിലും ഈ റെഗുലർ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഇതിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ പേരും സ്ഥലവും ടൈപ്പ് ചെയ്യുക. Okay, thank you.